കേരളത്തെ രാഷ്ട്രീയ പരീക്ഷണശാലയാക്കുകയാണ് കേന്ദ്ര സർക്കാരെന്ന് CITU സംസ്ഥാന കമ്മിറ്റി അംഗം TK Achuthan. Kerala State Educational Project Employees Union കേന്ദ്ര അവഗണനയ്ക്കെതിരെ കളക്ട്രേറ്റിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു TK Achuthan.
Sarva Shiksha അഭിയാന് കേന്ദ്ര സർക്കാർ വരുത്തിയത് 1800 കോടിയുടെ കുടിശ്ശികയെന്നും TK Achuthan. Kerala State Education Project Employees Union കേന്ദ്ര അവഗണനയ്ക്കെതിരെ കളക്ട്രേറ്റിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് TK Achuthan പറഞ്ഞു. 60% കേന്ദ്രവിഹിതത്തോടെ പ്രവർത്തിക്കുന്ന സർവശിക്ഷ അഭിയാൻ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കേന്ദ്ര സർക്കാർ തകർക്കുകയാണ്. കേന്ദ്ര നയം നടപ്പിലാക്കിയില്ലെങ്കിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളെ ഇല്ലാതാക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. മാസങ്ങളായി സർവശിക്ഷ അഭിയാനിൽ പ്രവർത്തിക്കുന്നവർക്ക് വേതനമില്ല. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കേണ്ടത് വികസന കാര്യങ്ങളിലല്ലെന്നും TK Achuthan പറഞ്ഞു. KSEPU ജില്ലാ പ്രസിഡന്റ് ഫൈസൽ അധ്യക്ഷത വഹിച്ചു. KSTA ജില്ലാ സെക്രട്ടറി K Ajila, KSEPU ജില്ലാ സെക്രട്ടറി സ്റ്റൈനി ജിതിൻ എന്നിവർ സംസാരിച്ചു.
ക്കാനുള്ള ആവശ്യാനുസൃതമായ മിനിമം വേതനം ലഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജീവനക്കാർ ജോലി ചെയ്യുന്നത്. എന്നാൽ രാഷ്ട്രീയ പരീക്ഷണശാലയായി കേരളത്തെ മാറ്റുന്നതിന്റെ ഭാഗമായി ഈ ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യവും നൽകാൻ ഫണ്ട് കൊടുക്കുന്നില്ല. 60% കേന്ദ്ര ഗവൺമെന്റും 40% സംസ്ഥാന ഗവൺമെന്റുമാണ് ഇതിലേക്ക് ആവശ്യമായ ഫണ്ട് നൽകുന്നത്. സംസ്ഥാന ഗവൺമെന്റ് 40% ഫണ്ട് കൃത്യമായി വിനിയോഗിക്കുന്നു. അതിന്റെ ആവശ്യകത മനസ്സിലാക്കി വീണ്ടും വീണ്ടും നൽകുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ട 60% ഫണ്ട് ഈ സമഗ്ര ശിക്ഷ കേരളത്തിൽ മാത്രം 1800 കോടി രൂപയുടെ കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ്. എവിടേക്കാണ് നമ്മുടെ രാജ്യത്തിലെ മനുഷ്യരെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം കൊണ്ടുപോകുന്നത് എന്ന് ഇതിൽ പരം തെളിവ് വേറെ ആവശ്യമില്ല.